എല്ലാവർക്കും നമസ്കാരം. ദൈവീക സംരക്ഷണം എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാനൊന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ട് 91-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾക്കറിയാം ആ വചനത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു നമ്മൾക്ക് തരുന്ന ഒരു പ്രൊട്ടക്ഷൻ്റെ എത്രമാത്രം എക്സ്ട്രീം ലെവലാണ് എന്നും നമ്മൾക്ക് ആ വചനം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ടല്ലേ. എന്ന് വെച്ചാൽ ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല എന്ന് വെച്ചാൽ നമ്മൾക്ക് മാത്രമല്ല നമ്മളുടെ കുടുംബത്തിനും എന്താണ് ഒരു സംരക്ഷണമാണ് ആ വചനം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാം. എന്നാൽ രണ്ട് വ്യക്തികൾക്ക്, അതായത് രണ്ട് കുടുംബങ്ങളിൽ രണ്ട് വ്യക്തികൾക്കും വ്യത്യസ്തമായ നിലകളിൽ ദൈവം കൊടുത്ത ശക്തമായൊരു സംരക്ഷണത്തെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മുൻപിലോട്ടൊന്ന് പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് വ്യക്തികൾക്ക്, അവർ രണ്ട് കുടുംബങ്ങളിൽ വ്യത്യസ്ത വ്യക്തികളാണ്, രണ്ട് കുടുംബങ്ങളിൽ ജനിച്ചു വളർന്ന വ്യക്തികളാണ്. ഓക്കെ, അതിൽ രണ്ട് പേർക്കും എന്താണ്, രണ്ട് പേർക്കും എലിപ്പനി ബാധിക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ എലിപ്പനി ബാധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്താണ് ഹോസ്പിറ്റലുകളിൽ പോയി. ആദ്യം ഹോസ്പിറ്റലുകാരെ ഇത് എലിപ്പനിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തില്ല. കാരണം നമ്മൾക്കറിയാം ഡോക്ടേഴ്സ് പല അല്ലേ, അവർ നമ്മൾക്കറിയാം ഇന്നത്തെ കാലത്ത് സിംറ്റംസുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് എലിപ്പനി വന്നു കഴിയുമ്പോൾ ഭയങ്കര വിറയൽ, ഭയങ്കര പനി, ഭയങ്കര തലവേദന, ഭയങ്കര ക്ഷീണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് സിംറ്റംസ് ഒക്കെ മാറി. എന്ന് വെച്ചാൽ എല്ലാ രോഗത്തിനും ഒരേ സിംറ്റംസ് ആണ് ഇന്ന്, വിവിധ തരം പനികൾക്ക് ഒരേ സിംറ്റംസ് ആണ് ഇന്ന് കാണുന്നത്. അതുകൊണ്ട് ഡോക്ടേഴ്സ് പോലും എനിക്ക് തോന്നുന്നു കൺഫ്യൂസ്ഡ് ആയിരിക്കും. അതുപോലെ ഈ രണ്ട് വ്യക്തികളുടെ കാര്യത്തിലും ഇവർക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ രണ്ടാമത്തെ വ്യക്തിയുടെ കാര്യത്തിൽ ഇവർ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സാധാരണ പനിയാണെന്നുള്ള രീതിയിൽ ആൻറ്റിബയോട്ടിക്കും ഒക്കെ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് ആ വ്യക്തി തലകറങ്ങി വീണു. എന്നിട്ട് അവരെന്താണ് വേറെ വലിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അത് എലിപ്പനിയാണ് എന്നവർ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുവാനായിട്ട് ഇടയായി. ഓക്കെ, അതുപോലെ തന്നെ ആദ്യത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരും ഇതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. രണ്ടാമത്തെ വ്യക്തി കുറച്ചും കൂടി പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാനുമൊക്കെയുള്ള സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണ്. എന്നാൽ ആദ്യത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പാവപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് എന്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാനേ പറ്റത്തുള്ളൂ. അവരെന്ത് ചെയ്തു, ആ വ്യക്തിക്ക് ഭയങ്കരമായ ശക്തമായ തലവേദനയും ക്ഷീണവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അടുത്തുള്ളൊരു ഗവൺമെൻറ് ക്ലിനിക്കിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഡോക്ടറെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ ആദ്യം അവർക്ക് സംശയം തോന്നി, ഡെങ്കു ആണോ എന്ന് സംശയം തോന്നി. ഡെങ്കു ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവാണ്, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ വൃക്കയ്ക്കും കരളിനും സാരമായ കംപ്ലൈൻറ്റ് പറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവർക്കാകെ കൺഫ്യൂസ്ഡായി. ഇവരെന്ത് ചെയ്തു, ഉടനെ തന്നെ ചോദിച്ച് മനസ്സിലാക്കി ഇവർ ഉടനെ തന്നെ എലിപ്പനി ടെസ്റ്റ് ചെയ്തു. എലിപ്പനി ടെസ്റ്റ് ചെയ്തപ്പോഴും നെഗറ്റീവും. പിന്നെ ഇവർ ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്ത് അവരോട് പറഞ്ഞു വൃക്കയ്ക്കും എന്താ പറയുക കരളിനും കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചും കൂടെ നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അവരെ വിട്ടു. അവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവർ നേരെ നെക്സ്റ്റ് ഡേയിൽ എവിടെ കൊണ്ടുപോയി, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തിട്ട് വീണ്ടും ടെസ്റ്റിന് കൊടുത്തു. ടെസ്റ്റിന് കൊടുത്ത് നെക്സ്റ്റ് ഡേയിൽ വീണ്ടും വരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഗുളികയൊക്കെ കഴിച്ച് നെക്സ്റ്റ് ഡേയിൽ വീണ്ടും ചെന്നു. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യം, നമ്മുടെ എന്താണ്, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറച്ച് ഉയർന്നിട്ടുണ്ട്, എന്നാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് താന്നു തന്നെ നിൽക്കുന്നു. അടുത്തത് വൃക്കയ്ക്കും കരളിനും നേരെ നല്ല കംപ്ലൈൻ്റ് ആണ്, അതിനകത്തും യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഇവർക്കാകെ എന്താ പറയുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്തൊരു സിറ്റുവേഷൻ. ദൈവത്തിൻ്റെ കൃപയാൽ അന്ന് തലേദിവസത്തെ ഡോക്ടറല്ല നെക്സ്റ്റ് ഡേയിൽ അവിടെ ഉണ്ടായിരുന്നത്, വേറെ ഒരു ഡോക്ടർ, അതായത് ഹെഡ് ഓഫ് the department, അതായത് HOD ആണ് അവിടെ ഉണ്ടായിരുന്നത്. പുള്ളിയുടെ അടുത്ത് ചെന്നു. പുള്ളിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും പുള്ളി ഈ എല്ലാ കാര്യങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് മനസ്സിലായി ഇത് എലിപ്പനിയാകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ എലിപ്പനിയാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഈ രോഗിയും രോഗിയുടെ കൂട്ടത്തിലുള്ളവരും പറഞ്ഞു എലിപ്പനി നെഗറ്റീവാണെന്ന് പറഞ്ഞ് ആ റിസൾട്ട് എടുത്ത് കാണിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു എലിപ്പനി ആദ്യത്തെ ടെസ്റ്റിനകത്ത് നെഗറ്റീവേ ഒട്ടുമിക്കതും കാണിക്കത്തുള്ളൂ, എന്നാൽ വേറൊരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ അഡ്മിറ്റ് ആകണം, കാരണം ഇച്ചിരി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അവരെ അഡ്മിറ്റാക്കിയിട്ട് അദ്ദേഹം വേണ്ടുന്ന തുടർ ചികിത്സകൾ നടത്തി. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വന്നു, എലിപ്പനി പോസിറ്റീവാണ് എന്ന് ആ രണ്ടാമത്തെ ടെസ്റ്റിനകത്ത് എന്താ പറയുക, ഇത് ക്ലാരിഫൈ ചെയ്തു. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തു. എന്തായാലും നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും അവർക്ക് നല്ല ആശ്വാസമുണ്ടായി. അപ്പോൾ ഇവരുടെ എന്താ പറയുക, ഇവരെ ഡിസ്ചാർജ് ചെയ്തു. ഒറ്റ ദിവസമേ കിടന്നുള്ളൂ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. എന്നുവെച്ചാൽ ഡിസ്ചാർജായി മരുന്നുകളൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ വീണ്ടും പോയി കണ്ടു. അപ്പോൾ എല്ലാം നോർമലാണ്, അവരുടെ വൃക്കയ്ക്കും കരളിനുമൊക്കെ പ്രശ്നങ്ങളില്ല, എല്ലാം നോർമലാണ്. അങ്ങനെ അവരെന്തായി, സുഖം പ്രാപിച്ചു. പക്ഷേ രണ്ടാഴ്ച വീട്ടിൽ അവർക്ക് വിശ്രമിക്കേണ്ടി വന്നു. വിശ്രമിച്ചു. അതിനുശേഷം അവർ പതിവ് പോലെ നോർമലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ കടക്കുവാൻ ദൈവം ഇടവരുത്തി. അവിടെയും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ആ കുടുംബത്തിനുണ്ടായിരുന്നു. അവിടെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പെന്തക്കോസ്തുകാരനല്ലെങ്കിലും ആ വ്യക്തിയുടെ കുടുംബത്തിൽ പെന്തക്കോസ്തുകാരുണ്ട്, പെന്തക്കോസ്ത് ഫാമിലിയാണ്. ഓക്കെ, അപ്പോൾ ശക്തമായ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ സംരക്ഷണവുമാണ് ആ വ്യക്തിയെ ജീവിതത്തിലോട്ട് മടക്കിക്കൊണ്ടുവന്നത്. കാരണം എന്താണ്, ആ ഒരു കുടുംബത്തിൻ്റെ, അല്ലെ, ആ കുടുംബത്തിനോട് ദൈവത്തിന് കരുണ തോന്നി, ആ വ്യക്തിയോടും കരുണ തോന്നി. ദൈവം അവരെ വലിയൊരു മരണത്തിൽ നിന്ന്, അനർത്ഥത്തിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചു. ഇനി രണ്ടാമത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരും ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ എടുത്തു. പക്ഷേ അദ്ദേഹം എന്താണ്, ആ വ്യക്തി തലകറങ്ങി വീണപ്പോൾ വീണ്ടും വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവരാണ് കണ്ടുപിടിച്ചത് അത് എലിപ്പനിയാണെന്ന് കണ്ടുപിടിക്കുകയും ഫർദർ ചികിത്സ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ അവർ ആ ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ കിടന്നു. അവിടെ കിടന്നിട്ട് പെട്ടെന്ന് തന്നെ വെന്റിലേറ്ററിനകത്തോട്ട് മാറ്റി. ഇതുപോലെ തന്നെ എന്താണ് പ്രശ്നം വഷളാണ്. അവർ വെന്റിലേറ്ററിനകത്തോട്ട് മാറ്റി. അവിടുത്തെ ഡോക്ടർ പേരൻസിനോടൊക്കെ പറഞ്ഞു, എന്താ പറയുക, ചാൻസ് ഒന്നുമില്ല, 50-50 ആണ് ചാൻസ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അവരാകെ ബുദ്ധിമുട്ടി ഭയങ്കരമായിട്ട് അവർ വിഷമിക്കുവാനായിട്ട് ഇടയായി. എന്തായാലും ദൈവം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുമൊക്കെ ഉണ്ടായിരുന്നു. അതൊരു കത്തോലിക്ക ഫാമിലിയായിരുന്നു, ഒരു റോമൻ കത്തോലിക്ക ഫാമിലിയായിരുന്നു. ഓക്കെ, എനിവേ എന്തായാലും അവരും അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. എന്തായാലും 15 ദിവസം ഈ വെന്റിലേറ്ററിൽ ആ മകൻ കിടന്നുവെങ്കിലും, ഒരു കുട്ടിയാണ്, +2 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഓക്കെ, അവിടെ കിടന്നുവെങ്കിലും എന്താണ്, ദൈവം അവർക്ക് വിടുതൽ കൊടുത്തു. അവരും വീട്ടിലോട്ട് പോകുവാനായിട്ടിടയായി. പക്ഷേ അവിടുത്തെ ബില്ലെന്ന് പറയുന്നത് 14.5 ലക്ഷം രൂപ അവർക്ക് ആ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കേണ്ട ഒരു സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ വന്നു. എങ്കിലും അവരെ ദൈവം വിടുവിച്ചു കൊണ്ടുപോയി. ഇനി ആദ്യത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ BPL കാർഡുകാരായിരുന്നു, പോയത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു. ഒരു രൂപ പോലും അവർക്ക് ചെലവായില്ല. ചെലവായില്ല എന്നല്ല, അവർക്ക് എന്താണ് ആദ്യം അതിനെ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ചീട്ടൊക്കെ എടുക്കണം തോന്നുന്നു. അപ്പോൾ അതിനുള്ള 5 രൂപയോ 10 രൂപയോ ഒക്കെ അവരുടെ അടുത്തുനിന്ന് നഷ്ടമായി എന്നതല്ല ഒഴിച്ച് ബാക്കി അവർക്ക് ഒരു രൂപ പോലും നഷ്ടമായില്ല. മുഴുവൻ ചികിത്സയും അവിടെ എന്തായിരുന്നു, ഫ്രീ ആയിരുന്നു. അപ്പോൾ ഈ ആദ്യത്തെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരൊരു പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുവാൻ അവർക്ക് നിർവാഹമില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിച്ചു. എനിവേ അവരുടെ കഷ്ടപ്പാടുകളൊക്കെ അവർ വിവരിക്കുന്നത് ഞാൻ കേട്ടു. ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലെ പോലെ എല്ലാം അവരുടെ എന്താ പറയുക റൂമിനകത്തോട്ട് വരത്തില്ല. ഇവർ തന്നെ രോഗി തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെങ്കിൽ രോഗി തന്നെ പോയിട്ട് ബ്ലഡ് കൊടുത്ത് അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കൊണ്ട് വരണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും രണ്ട് കുടുംബങ്ങളെയും ദൈവം വിടുവിക്കുവാനായിട്ടിടയായി. അപ്പോൾ ഈ രണ്ട് കുടുംബത്തിനോട് സംസാരിച്ചപ്പോഴും ആ രണ്ട് കുടുംബക്കാരും പറഞ്ഞത് എന്താണ്, ഒരേ കാര്യമാണ് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ മിടുക്കോ ഞങ്ങളുടെ കഴിവോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ സംരക്ഷണം മാത്രമാണ്. ദൈവമാണ് വിടുവിച്ചതും ദൈവമാണ് സൗഖ്യം തന്നത്, ദൈവമാണ് ജീവൻ തിരിച്ചു തന്നതെന്നും രണ്ട് കുടുംബങ്ങളും പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കുടുംബങ്ങളെ സംരക്ഷിച്ചത് ദൈവം തന്നെയാണ്. കാരണം രണ്ട് കുടുംബക്കാരും പ്രാർത്ഥനാ പോരാളികൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അടുത്ത ഘട്ടത്തിലോട്ട് വരുന്നത് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ സംരക്ഷണം വിവിധ തലങ്ങളിലെന്ന് ഞാൻ പറയുവാൻ കാരണം ഈ രണ്ടാമത്തെ കുടുംബം, അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി 14.5 ലക്ഷം രൂപ ചെലവഴിച്ച ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലും അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. അവരെ സഹായിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ മുൻപോട്ട് വരികയും അവർക്ക് ആ 14.5 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് മാത്രമല്ല മറ്റുള്ളവരുടെ സഹായത്താലും ആ 14.5 ലക്ഷം രൂപ അവർക്ക് അടയ്ക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. ഓക്കെ, ഇനി ആദ്യത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കാരുമില്ല. അവർക്ക് അവരുടെ ആ ഒരു കുടുംബം മാത്രമേ ഉള്ളൂ, വേറെ ആരും അവരെ സഹായിക്കാനില്ല. അത്രയും ഒരു നിസ്സഹായരായ കുടുംബമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ടി വന്നു. അവരുടെ ആ ഒരു നിലയ്ക്കനുസരിച്ച് മാത്രം പൈസ ചെലവാക്കുകയും അവർക്ക് എന്ന് വെച്ചാൽ പൈസ ഒന്നും അധികം ചിലവായില്ല. എനിക്ക് തോന്നുന്നു ഫുഡിൻ്റെയൊക്കെ പൈസ മാത്രമല്ലാതെ വേറെ പൈസകളൊന്നും ചിലവായുമില്ല. നമ്മൾക്കറിയാം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നമ്മൾക്കറിയാം നല്ല നീറ്റും നല്ല കാര്യങ്ങളും ഒക്കെയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അത്ര പറ്റത്തില്ല അല്ലേ, അത്ര നീറ്റോ അത്ര കാര്യങ്ങളൊന്നുമല്ല. കുറച്ചും അവിടെ കുറേ നാളുകൾ കിടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ദൈവം അവരെ ഒറ്റ ദിവസം കൊണ്ട് ദൈവം അവരെ വീട്ടിൽ പറഞ്ഞു വിടുവാനായിട്ടിടയായി. രണ്ടാമത്തെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും എന്താണ് കുറച്ച് അവർ വിഷമിക്കേണ്ടിയൊക്കെ വന്നു എങ്കിലും രണ്ട് കുടുംബങ്ങൾ വിഷമിച്ചു അല്ലേ, വിഷമിക്കേണ്ടിയൊക്കെ വന്നെങ്കിലും അവരെന്താണ് പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് കുറച്ചും കൂടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെയാണ്. അതുപോലെ വലിയ ഹോസ്പിറ്റലാണ്, അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ എല്ലാമാണ്. അതുകൊണ്ട് അവർ കുറച്ചധികം ദിവസം, 15 ദിവസം അവിടെ കിടക്കേണ്ടി വന്നു. ഓക്കെ, എനിവേ എന്താണെങ്കിലും രണ്ട് കുടുംബങ്ങളെയും ദൈവം സംരക്ഷിച്ചു. പക്ഷേ അത് രണ്ട് തലങ്ങളിലായിരുന്നു. ഒന്ന്, ഒരു കുടുംബത്തിന് അത്രമേ പറ്റത്തുള്ളൂ, ആ നിലയിൽ ദൈവം അവരെ സംരക്ഷിച്ചു. രണ്ടാമത്തെ കുടുംബത്തിന് കുറച്ചും കൂടെ പൈസ ഉണ്ടായിരുന്നത് കൊണ്ട് ആ നിലയിൽ അവരെ സംരക്ഷിച്ചു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ അതാ പറഞ്ഞു വരുന്നത്. എന്താണെന്നറിയാമോ? ഒന്ന്, പണമുള്ളവൻ എന്താണ്, അവർക്ക് വലിയ ഹോസ്പിറ്റലിൽ പോകുവാനും ചികിത്സ തേടുവാനും പറ്റി അല്ലേ, അവർക്ക് ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്സഹായരായിരുന്നു, അവർക്കാരുമില്ല. അതുകൊണ്ട് ദൈവം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എങ്കിലും ഒരേ രോഗം രണ്ട് കൂട്ടർക്കും എന്താണ് സൗഖ്യം ദൈവം കൊടുത്തു. നിങ്ങളതൊന്ന് താരതമ്യം ചെയ്യുക. അതാണ് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ അവരുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ ദൈവം അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു. മറ്റേ വ്യക്തികൾക്ക് കുറച്ചും കൂടി എന്താണ് പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ആ ഒരു രീതിയിൽ ദൈവം അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു. ഓക്കെ, ഇനി ഇതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് എന്താണ്, ഒരു രോഗവും വരാതെ, ഒരു എലിപ്പനിയും വരാതെ നമ്മളെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ സംരക്ഷണം. അപ്പോൾ ഒരു മൂന്ന്, ഓക്കെ, അപ്പോൾ ഈ മൂന്ന് വിധത്തിൽ നമ്മൾ നമ്മളെ ഒന്ന് പരിശോധിക്കണം. ഒന്ന്, പാവപ്പെട്ടവരത്തിനെ ദൈവം സംരക്ഷിച്ചത്. ഒന്ന്, ഇച്ചിരൂടെ പണമുള്ളവരത്തിനെ ദൈവം സംരക്ഷിച്ചത്. മൂന്ന്, ഒരു രോഗവും വരാതെ ദൈവം നമ്മളെ സംരക്ഷിച്ചതല്ലേ. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ദൈവത്തിൻ്റെ സംരക്ഷണം മൂന്ന് വിധത്തിൽ വെളിപ്പെട്ടത് നമ്മളിന്നൊന്ന് ചിന്തിക്കുക തന്നെ വേണം കേട്ടോ. ഇനി ഞാൻ വേറൊരു ഇൻസിഡൻറ്റ് പറയും. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. നമ്മളുടെ കൊറോണയുടെ സമയത്ത് അല്ലേ, ഞങ്ങളുടെ ചർച്ചിലൊക്കെ ഒരുപാട് പേർക്ക് കൊറോണയൊക്കെ വന്നു. അപ്പോൾ വന്നതിൽ കുറേ പേരുടെയൊക്കെ കഥകൾ കേട്ടത് അവരെന്താണ്, വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി വെന്റിലേറ്ററിൽ കിടന്നു, ICUവിൽ കിടന്നു, അവർ രക്ഷപ്പെട്ടു വന്നു. ചിലർ മരണപ്പെട്ടു പോകുവാനായിട്ടൊക്കെ ഇടയായി. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട്, ഞാൻ എൻ്റെ ആ ഭവനത്തിൽ ഇങ്ങനെ അടച്ചിട്ട റൂമിലിരുന്നിട്ട്, നമ്മൾ ലോക്ക്ഡൗൺ ആണല്ലോ, ആർക്കും പുറത്തിറങ്ങുവാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ കർത്താവേ, അവർക്കൊക്കെ പൈസ ഉള്ളതുകൊണ്ട് നല്ല ഹോസ്പിറ്റലുകളിൽ പോകുവാനും ചികിത്സ തേടുവാനും പറ്റും, ഞങ്ങൾക്കൊക്കെ വന്നു പോയാൽ എന്ത് ചെയ്യും എൻ്റെ കർത്താവേ എന്ന് ഞാനിങ്ങനെ ദൈവത്തോട് പതക്കം പറഞ്ഞു. എന്ന് വെച്ചാൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞു. നമ്മൾക്കൊക്കെ മുകളിലോട്ട് നോക്കിയാൽ ആകാശം, താഴോട്ട് നോക്കിയാൽ ഭൂമിയും, ദൈവം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ ഇങ്ങനെ ഞാൻ മനസ്സിൽ പറഞ്ഞപ്പോൾ ദൈവം എന്നോട് സംസാരിച്ച, മനസ്സിൽ എന്നോട് സംസാരിച്ച ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? രോഗം വരുത്താതെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. സത്യമല്ലേ? പണമുള്ളവന് രോഗം വന്നു എങ്കിലും അവൻ ചികിത്സിച്ചു, അവൻ്റെ പണം കൊണ്ട് അവൻ ചികിത്സിപ്പിച്ചു, അവൻ രക്ഷ നേടി. ഇവിടെ എന്താണ്, ഒന്നുമില്ലാത്തവനെ ദൈവം രോഗമേ വരുത്താതെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ചിന്തിക്കണം കേട്ടോ, ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾ ചിന്തിക്കണം. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയും, കർത്താവേ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, അവർക്കൊക്കെ പൈസയുണ്ട്, അവർ പോയിട്ട് നല്ല ഹോസ്പിറ്റലുകളിൽ പോയി ചികിത്സ തേടി അവർ രക്ഷപ്പെടും, ഞങ്ങൾക്കൊക്കെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ചിന്തിക്കുന്ന പലരും ഇന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിന് ഇന്ന് സംസാരിക്കാനുള്ളത് എന്താണെന്നറിയാവോ? രോഗം വരുത്താതെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. ഓക്കെ, അത് നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവത്തിനറിയാം ഓരോ വ്യക്തികളെയും എങ്ങനെ സംരക്ഷിക്കണം, അവരുടെ നിലവാരം അനുസരിച്ച് സംരക്ഷിക്കുവാൻ ദൈവത്തിനറിയാം. നിലവാരം അനുസരിച്ച് ദൈവം സംരക്ഷിക്കത്തുള്ളൂ കേട്ടോ. അതിന് വേറൊരു കാരണമുണ്ട്. എന്താണെന്നറിയാവോ? നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ കുറച്ച് നമ്മളങ്ങ് ചെലവാക്കുന്നേ.
അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഒരു പ്ലാനാണത്. ഒന്നുമില്ലാത്തവനെ ആ നിലകളിൽ ദൈവം സംരക്ഷിക്കും, കുറച്ചുള്ളവനെ ആ നിലകളിൽ സംരക്ഷിക്കും. ഇനി ഒന്നുമില്ലാത്തവനെ രോഗമേ വരുത്താതെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുണ. ഇതെല്ലാവർക്കും എന്താ പറയുക, ഗ്രഹിച്ചോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങളൊന്ന് ചിന്തിക്കുക. ഓക്കെ, നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ സംരക്ഷിക്കുന്ന ദൈവം, നമ്മൾക്ക് എന്താ പറയുക, കുറച്ചൊക്കെ ഹോസ്പിറ്റലിൽ പോകേണ്ട കേസുകൾ വന്നാലും അവിടെയും സംരക്ഷിക്കുന്ന ദൈവം, നമ്മളുടെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ രോഗം വന്നാൽ അവിടെയും സംരക്ഷിക്കുന്ന ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള സംരക്ഷണമെന്ന് മനസ്സിലാക്കുവാനാണ് ഈ ഇൻസിഡൻറ്റുകൾ ഞാൻ പറഞ്ഞത്. ഫൈനലി എനിക്ക് പറയുവാനുള്ളത്, ദൈവം നമ്മൾക്ക് സംരക്ഷകനാണല്ലേ. ദൈവം സംരക്ഷകനായി ഇറങ്ങിയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് കൂടുതൽ പറ്റിച്ചേർന്നിരിക്കാം. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവന് പോലും ഗ്യാരണ്ടി ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.